തങ്കക്കുടങ്ങളെ.
ആര്?
ഏ ആ കാട്ടൂരാൻ.
ആര്?
കാട്ടൂരാൻ വക്കീല്.
വക്കീലോ? ഏത് വക്കീല്? എന്തിനാ വന്നേ? കാട്ടൂരാൻ വക്കീലിന് ഇവിടെ എന്താ കാര്യം?
തനൂജ അല്ലേ?
എന്നെ എങ്ങനെ അറിയാം?
ചൊറിയുന്ന വർത്താനം പറയുന്ന ഒരു പെങ്കൊച്ച് ഇവിടെ ഉണ്ടെന്നും പേര് തനൂജാന്നും ഒക്കെ കേട്ടിട്ടുണ്ട്.
ഇയാളെന്താ കളിയാക്കണോ? ത്യാഗരാജൻ ചേട്ടനെ പറ്റിച്ചിട്ട് കള്ളും കുടിച്ചു പോയ കക്ഷിയല്ലേ? കൂടുതൽ വാചകമൊന്നും വേണ്ട, ഇറങ്ങി പോടോ.
ഓ എന്റെ പൊന്നമ്മോ, എന്നെ അങ്ങ് വിട്ടേക്ക്.
എന്ത് വിട്ടേക്കാൻ? ഇറങ്ങി പോവാനല്ലേ പറഞ്ഞേ?
കോടതിയിൽ ഏത് വക്കീലിനോടും വാദിച്ച് ജയിക്കാം, പക്ഷെ ഇതുപോലെ ചില പെണ്ണുങ്ങളോട് തോറ്റു പോവുകയുള്ളൂ. ഞാൻ പിന്മാറി.
ഇയാള് സ്ത്രീകളെ കളിയാക്കുവാണോ?
താ കിടക്കുന്നു അടുത്ത കുരിശ്. എന്റെ പൊന്നു സഹോദരി, ഞാൻ വിട്ടു. അമ്മച്ചി പറയുന്നത് എന്താ, സോറി, അനിയത്തി പറയുന്നതെന്തോ അത് ഈ കാട്ടൂരാൻ സമ്മതിച്ചു.
എടോ,
പോരെ? സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് എനിക്കും അങ്ങനെ തന്നെ. രണ്ടും രണ്ടും അഞ്ചാണോ? എനിക്കും അങ്ങനെ തന്നെ. നിന്നോട് തർക്കിക്കാൻ വയ്യേ. വിട് വിട്, ആളെ വിട്. ആ
ദേ എന്താ മോളെ? ദേ ആന്റി നോക്കിയേ, ആ ചന്ദ്രോത്തുകാരുടെ വക്കീല് വീണ്ടും വന്നിരിക്കുക. ഇറങ്ങി പോവാൻ പറഞ്ഞിട്ട് വാചകം അടിച്ചോണ്ട് നിൽക്കുക.
മാഡം, ത്യാഗരാജൻ ജി ഇല്ലേ?
എന്തിനാ അന്നത്തെ പോലെ വീണ്ടും പറ്റിക്കാനാണോ? വക്കീല് പോയട്ടെ.
ഇറങ്ങി പോടോ.
വായടച്ചു വെക്കടി. കൊറേ നേരമായി കലവില കലവിലാന്ന് വായിട്ട് അലയ്ക്കുന്നു. ക്ഷമിച്ച് നിൽക്കുമ്പം അങ്ങ് തലേ കയറുന്നോടി, ചവിട്ടി കൂട്ടും ഞാൻ.
ഏയ്
മാഡം സോറി, നിവൃത്തിയില്ലാതെ പറഞ്ഞു പോകുന്നതാ, എന്നോട് ക്ഷമിക്കണം. മാഡത്തിന്റെ മുന്നിൽ ശബ്ദമുയർത്തണ്ടെന്ന് കരുതി നിൽക്കുകയായിരുന്നു, പറ്റുന്നില്ല. നീ ആരാടി എന്നോട് ഇറങ്ങി പോകാൻ പറയാൻ? ഇത് നിന്റെ വീടാണോ? എടീ, നിനക്കൊരു വിലാസമുണ്ടോ? കണ്ണിന്റെ മുന്നിൽ വരുന്ന കൊള്ളാവുന്നവരെ കണ്ടാൽ ഇതാണ് എന്റെ അച്ഛൻ, ഇതാണ് എന്റെ അമ്മ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കള്ളച്ചോറുണ്ടും മതിച്ച് നടക്കുമല്ലേടി നീ. നിനക്ക് ചന്ദ്രവത്തുകാരെ പേടിപ്പിക്കാൻ പറ്റും, അത് വെച്ച് കാട്ടൂരാന്റെ അടുത്ത് വന്നാ കാലെ പിടിച്ച് ഞാൻ നിലത്തടിക്കും.
ഏയ്
മാഡം വീണ്ടും സോറി, വെരി സോറി. മാഡം ഒരു നല്ല സ്ത്രീയാണ്. മാഡത്തിന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നതിൽ എന്നോട് ക്ഷമിക്കണം.
ഇനിയും നിന്റെ നാവ് പൊന്തിയാൽ ഒപ്പം അറിയും കാട്ടൂരാൻ ആരാണെന്ന്. എടീ, ഞാൻ വലിഞ്ഞു കയറി വന്നതൊന്നും അല്ലടി, വിളിച്ചിട്ട് വന്നതാണ് ത്യാഗരാജൻജി. അദ്ദേഹത്തെ വിളിച്ച് ചോദിക്ക് കാട്ടൂരാനെ വിളിച്ചിട്ടുണ്ടോന്ന്.
വക്കീലേ, ത്യാഗരാജൻ ഇവിടെയില്ല. അവൻ വരുമ്പോ നിങ്ങളെ വിളിക്കാൻ പറയാം.
അതെന്ത് പറച്ചില്ല മാഡം, വെറുതെ മാഡത്തിന് ഞാൻ തരുന്ന വില കളയല്ലേ, വിളിച്ചു വരുത്തിയിട്ട് കളിയാക്കുന്നു.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
മാഡത്തിന് ഇപ്പൊ ചെയ്യാവുന്നത് ഇതാണ്, ത്യാഗരാജൻജിയെ വിളിച്ചു ചോദിക്കുക കാട്ടൂരാൻ വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടോന്ന്. എന്നിട്ട് എന്നെ അകത്ത് കയറി ഇരിക്കാൻ അനുവദിക്കണം. അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാതെ തന്നെ എന്നെ അകത്തിരിക്കാൻ സമ്മതിക്കണം. അതാണ് ഒരു സാമാന്യ മര്യാദ. ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ പുള്ളി വരുന്നത് വരെ ആ ഞാൻ ദേ ഇവിടെ ഇരിക്കും. ഇവിടെ.
അല്ല, എങ്കി പിന്നെ അകത്ത്
വേണ്ട ആന്റി, അയാൾ അവിടെ ഇരിക്കട്ടെ.
ഓ എന്റെ പൊന്നു മാഡം, ഇതിനെ എങ്ങനെ സഹിക്കുന്നു? സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് സഹനശക്തിക്കുള്ള അവാർഡ് തരണം.
മിണ്ടാതിരിക്കടോ.
കേട്ടോ മാഡം, ഈ കൊച്ചിന്റെ അച്ഛനും ഭയങ്കര ദേഷ്യക്കാരനായിരിക്കും. ആ ഇഞ്ചി തന്നെയാ മോക്കും കിട്ടിയിരിക്കുന്നത്. എന്തായാലും സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മോളല്ല, അങ്ങനെ പാവാ.
എടോ ഞാൻ
ഏ മോളെ
ആ
വേണ്ട, വന്നേ, വാ.
ഇങ്ങോട്ട് വാ.
ആ കൊഞ്ഞാണ്ടം വരുന്നത് വരെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാം.